കണ്ണാടിപ്പറമ്പ് കൊറ്റാളി ശ്രീ കുറുമ്പ പുതിയ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി കളിയാട്ട മഹോത്സവം ആരംഭിച്ചു. തിങ്കളാഴ്ച രാവിലെ ക്ഷേത്രതന്ത്രി കരുമാരത്തില്ലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ഗണപതി ഹോമത്തോടെയാണ് ആരംഭം കുറിച്ചത്. വൈകുന്നേരം കണ്ണാടിപ്പറമ്പ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് നടന്ന കലവറ നിറക്കൽ ഘോഷയാത്രയും പാളത്തു കഴകപ്പുരയിൽ നിന്ന് തിടമ്പും തിരുവായുധം എഴുന്നള്ളത്തും നടന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം 3:30-ന് ഉച്ചപൂജ നടക്കും. 7 മണി മുതൽ പ്രദേശവാസികളുടെ വിവിധ കലാപരിപാടികൾ നടക്കും. 8-ന് കുടവെപ്പ്, ഗണപതി കളത്തിൽ പൂജ, പുതിയ ഭഗവതിയുടെ കൂടിയാട്ടം, കാരകയ്യേൽക്കൽ, ഗുളികൻ വെള്ളാട്ടം, വിഷ്ണുമൂർത്തിയുടെ തോറ്റം, കുളിച്ചെഴുന്നള്ളത്ത്, കളം കയ്യേൽക്കൽ, ബലികർമ്മം, ഗുളികൻ തിറ, വീരർക്കാളിയുടെ തിറ, പൂവാരാധന, പുതിയ ഭഗവതിയുടെ തിറ, ഭദ്രകാളിയുടെ തിറ എന്നിവ നടക്കും. ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെ നടക്കുന്ന പൂജയ്ക്ക് ശേഷം വൈകിട്ട് 5-ന് ഇളങ്കോലം, 7 മണിക്ക് ഗണപതി കളത്തിൽ പൂജ, അന്തിപൂജ, ദണ്ഡൻ ദൈവത്തിന്റെ വെള്ളാട്ടം, വിഷ്ണുമൂർത്തിയുടെ തോറ്റം, കണ്ഠകർണൻ വെള്ളാട്ടം, മുതകലശം വരവ്, വസൂരിമാലയുടെ വെള്ളാട്ടം, വീരൻ തെയ്യത്തിന്റെ തിറ, കുളിച്ചെഴുന്നള്ളത്ത്, കളം കയ്യേൽക്കലും താലപ്പൊലിയും നടക്കും. വ്യാഴാഴ്ച പുലർച്ചെ 39 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ദണ്ഡൻ ദൈവത്തിന്റെ തിറ നടക്കും. വസൂരിമാല, മൂത്ത ഭഗവതി, കണ്ഠകർണൻ എന്നീ തിറകൾ കെട്ടിയാടിക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2-ന് ക്ഷേത്രത്തിൽ നിന്നും കഴകപ്പുരയിലേക്ക് തിടമ്പും തിരുവായുധവും തിരിച്ചെഴുന്നള്ളിക്കുന്നതോടെ താലപ്പൊലി കളിയാട്ട മഹോത്സവം സമാപിക്കും. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.